കോതമംഗലം ടൗൺ ലയൺസ് സ്വപ്നഭവനം പദ്ധതിയുടെ ഭാഗമായി നെല്ലിമറ്റം കോളനിപ്പടിയിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിയും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് സ്വപ്നഭവനം. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിയും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന സ്വപ്നഭവനം പദ്ധതിയുടെ ഈ വർഷത്തെ 26-ാമത് ഭവനത്തിന്റെ തറക്കല്ലിടൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ രാജൻ എൻ നമ്പൂതിരിയും കോതമംഗലം town lions club president lion Paulosukutty ജേക്കബും ചേർന്ന് നിർവഹിച്ചു. ലയൺ പൗലോസുകുട്ടി ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ലയൺ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ 107 ഭവനം വച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഭവനരഹിതരായവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു വലിയ ആശയത്തോടു കൂടി നമ്മൾ ഇറങ്ങിത്തിരിച്ചപ്പോൾ, വളരെ ചിട്ടയോടുകൂടി വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രം ഈ ഒരു ഭവനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ആശയത്തിൻ്റെ പുറത്താണ് ഇത് തുടങ്ങിയത്. 144-ഓളം ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വരികയുണ്ടായി. വളരെയേറെ മുന്നോട്ടാണ് ടൗൺ ക്ലബിൻ്റെ പ്രവർത്തനമെന്ന് ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വിത്തിൻ 24 അവേഴ്സ് എല്ലാ ഡോക്യുമെൻസും വളരെ കൃത്യമായിട്ട് അവർ വിവക്ഷിക്കുന്ന രീതിയിലുള്ള ലെവലിൽ ആ സംഭവം അത് അവിടെ എത്തിക്കാൻ സാധിക്കുക.
കവളങ്ങാട് പഞ്ചായത്ത് 18-ാം വാർഡ് കോളനിപ്പടിയിൽ കളരിക്കുടി ജോർജ് കുര്യാക്കോസിനാണ് കോതമംഗലം ടൗൺ ലയൺസ് ക്ലബ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ചടങ്ങിൽ ഡിസ്ട്രിക്ട് സെക്രട്ടറി ലയൺ ജോസ് മംഗലി സ്വപ്നഭവനം പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Secretary lion professor Tinku Soman Jacob, cabinet member lion professor K M Kuriakose, region chairperson lion K C Mathews, Kavalangad ഗ്രാമപഞ്ചായത്ത് president C B Mathew, club treasurer lion Jacob M U, club vice പ്രസിഡന്റ്മാരായ lion professor doctor Sojan Lal, lion professor Shibi Varghese, club cabinet മെമ്പർമാരായ lion Robin Xavier, lion Shaji K Mathew, lion Saji Mathai തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.